സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി,
HUID,
wholesale വില,
എല്ലാം നോക്കണേ.
എല്ലാം നോക്കി. ഇനി അഡോറ മതി.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of TC Com.
വിശുദ്ധ റമദാനിനോടനുബന്ധിച്ച് മുള്ളൂർക്കര റേഞ്ച് റിലീഫ് വിതരണം ശനിയാഴ്ച കാഞ്ഞിരശ്ശേരിയിൽ പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും.
വിശുദ്ധ റമദാനിനോടനുബന്ധിച്ച് ഖത്തർ പ്രവാസി കൂട്ടായ്മയുടെ സഹകരണത്തോടെ മുള്ളൂർക്കര റേഞ്ചിലെ മഹല്ല് മദ്രസകളിൽ സേവനം ചെയ്യുന്ന 150 പേർക്കുള്ള 11-ാമത് റിലീഫ് വിതരണവും മജ്ലിസുനൂർ ആത്മീയ സംഗമവും ശനിയാഴ്ച രാവിലെ 9 മണിക്ക് കാഞ്ഞിരശ്ശേരി അൽ മദ്രസത്തുൽ ബദ്രിയയിൽ വെച്ച് പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. മുള്ളൂർക്കര Range Relief Committee Chairman AK Ismail അൽഹസനിയുടെ നേതൃത്വത്തിൽ കാഞ്ഞിരശ്ശേരി മഖാം ഷെരീഫ് സിയാറത്തിന് ശേഷം ആരംഭിക്കുന്ന മജ്ലിസുനൂർ ആത്മീയ സംഗമത്തിന് മുള്ളൂർക്കര റേഞ്ച് പ്രസിഡന്റ് എ അഷ്റഫ് ദാരിമി നേതൃത്വം നൽകും. റിലീഫ് കമ്മിറ്റി മുഖ്യരക്ഷാധികാരി സയ്യിദ് എം പി കുഞ്ഞിക്കോയ തങ്ങൾ അധ്യക്ഷത വഹിക്കും. മുഹമ്മദ് സ്വാലിഹ് അൻവരി ചേകന്നൂർ മുഖ്യപ്രഭാഷണം നിർവഹിക്കും. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് മുഫത്തിഷുമാരായ ഷംസുദ്ദീൻ ദാരിമി ചുങ്കത്തറ, ബാദുഷ അൻവരി desamangalam, ജംഇയ്യത്തുൽ മുഅല്ലിമീൻ മുദ്രിബ് അബ്ദുൽ ഹക്കീം ബാഖവി, തൃശൂർ ജില്ലാ ഓഡിറ്റർ CA Sulaiman Musliyar തുടങ്ങി സമസ്തയുടെയും പോഷക ഘടകങ്ങളുടെയും സംസ്ഥാന, ജില്ലാ, റേഞ്ച് ഭാരവാഹികൾ പങ്കെടുക്കും. സദസ്സിൽ മൂന്നാമത് സേവന അവാർഡിനർഹനായ ആറ്റൂർ KM Usman മൗലവിക്കും 2024-ൽ മുള്ളൂർക്കര റേഞ്ച് പരിധിയിൽ നിന്നും MBBS കരസ്ഥമാക്കിയ ഡോക്ടർമാർക്കുമുള്ള ഉപഹാരങ്ങൾ പാണക്കാട് തങ്ങൾ സമർപ്പിക്കും. VCV news, Mullurkara.